ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജോലി ഒഴിവുകൾ നമുക്ക് നോക്കിയിട്ട് വരാം. Office staff male vacancy Ernakulam Marine Drive വിഭാഗത്താണ്. ഏതെങ്കിലും ഡിഗ്രി, ഏജ് വരുന്നത് ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ മുപ്പതാണ്. ഫ്രഷേഴ്സിന് അവൈലബിൾ ആണ്. സാലറി സ്റ്റാർട്ടിംഗ് വരുന്നത് പതിനയ്യായിരമാണ്. താല്പര്യമുള്ള എറണാകുളം ജില്ലയിലുള്ളവർ മാത്രം വാട്സപ്പ് കോൺടാക്റ്റ് ചെയ്യുക. എസ് സി ഉണ്ടായിരിക്കുന്നതാണ്. Ideal jobs Kochi consultancy contact number കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കുട്ടികളോടൊപ്പം വീട്ടിലിരിക്കാൻ കുട്ടികളില്ലാത്ത സ്ത്രീയെ നോക്കുന്ന ഒറ്റപ്പെട്ടവർ, വിധവ താല്പര്യാർത്ഥം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പ്രായം, ജില്ല, ജാതി, വിദ്യാഭ്യാസം പ്രശ്നമല്ല. കോട്ടയം ജില്ലയിലാണ്. താല്പര്യം കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു പാർട്ട് ടൈം ജോബാണ്. എറണാകുളം പൂക്കാട്ടുപടിയിൽ നാലംഗ വീട്ടിൽ കുക്കിങ്ങിനും ക്ലീനിങ്ങിനും രാവിലെ എട്ടര മുതൽ ഉച്ചയ്ക്ക് രണ്ടര വരെ വന്നു പോകാൻ പറ്റുന്ന ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പെർ ഫൈവ് ഹൺഡ്രഡാണ് ഡെയിലി. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് അസിസ്റ്റൻറ്റ് സൂപ്പർവൈസറായിട്ടാണ്. ഒഴിവിലേക്ക് ഇരുപത് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. പതിനെട്ട് വയസ്സിൽ നാൽപ്പത്തിയഞ്ച് വയസ്സിലാണ് പ്രായം. യോഗ്യത പത്താം ക്ലാസ്സിന്. ഫ്രീ ട്രെയിനിങ്ങോട് കൂടിയാണ്. ഗവൺമെൻറ് രജിസ്റ്റേർഡ് കമ്പനിയാണ്. ലേഡീസിന് മാത്രമാണ് ഈ ജോബ്. വർക്ക് ഫ്രം ഹോം ജോബാണ്. താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് business opportunity. Most welcome home maker, beauty lover, part time, full time opportunity seekers. Unlimited earning potential without investment. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ നല്ലൊരു ജോബ് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു ഡ്രൈവർ വേക്കൻസിയാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.